അയ്യോ വന്നോ? രാവിലെ എന്തോ മലമറിക്കാനുണ്ടെന്ന് പറഞ്ഞ് പോയതാണല്ലോ.
അല്ല, രണ്ടത്യാവശ്യം ഉണ്ടായിരുന്നു.
ഓടിപ്പാഞ്ഞു വന്ന് നിക്കണുണ്ടോ?
ഒരത്യാവശ്യം നടന്നു, അടുത്ത അത്യാവശ്യം നാളത്തേക്ക് മാറ്റി വെച്ചു. കുഴപ്പമില്ല.
അച്ചമ്മയ്ക്ക് വിളി വരാൻ കണ്ടൊരു നേരം.
നിനക്ക് തീരെ വയ്യല്ലേ?
നമുക്ക് കഴിച്ചാലോ?
ആ, എന്നാ നിനക്ക് വിശക്കണം, നീ കഴിച്ചോ.
പോയി കഴിച്ചോ.
ആഹാ, അങ്ങനെ എന്നെ ഒറ്റയ്ക്ക് കഴിപ്പിക്കാന്ന് ആരും വിചാരിക്കണ്ട. ഇച്ചിരി കഴിഞ്ഞാ കഴിക്കുന്നുള്ളൂ.
ക്ലീറ്റ വന്ന് കഴിക്ക്. ക്ലീറ്റ എന്നാ പിന്നെ.
അയ്യോ, വിശക്കണില്ല തങ്കം.
നിങ്ങളുടെ മുഖം കണ്ടാലറിയാലോ നല്ല വിശപ്പുണ്ടെന്ന്.
അത് നീ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തോന്നണതാ.
പിള്ളേർക്കൊരാഗ്രഹം ഓൺലൈനിന്ന് ഫുഡ് വാങ്ങിക്കുന്നതാ.
ഓർഡർ ഓൺലൈനിൽ.
ഓർഡർ ചെയ്യാൻ
ആര് എന്തിട്ട്
എനിക്ക് വയ്യടാ, എനിക്ക് വെക്കും അതെ തലകറക്കം.
രണ്ടുപേർക്കും ഒരുമിച്ചാ?
ആ,
നിൽക്കുമ്പോ തല ഇങ്ങനെ പാറ്റി പാറ്റി പോണേട്ടെ, എന്താന്നറിയാൻ പാടില്ല.
അയ്യോ,
അപ്പോഴിവർക്ക് ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, വയ്യ. അപ്പൊ ഇവർക്ക് ഒരു ദിവസം റെസ്റ്റ് കൊടുത്ത് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുതരും.
പക്ഷെ ഞാൻ പറഞ്ഞിട വയ്യെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ പിള്ളേർക്കാണ് ഇങ്ങനെ. ഇതേ
പാവ, എല്ലാ ദിവസവും കിടന്ന് ജോലി എടുക്കുന്നല്ലേ ഒരു ദിവസം.
അല്ല, ലോട്ടറി അടിച്ചെങ്കിൽ അവന് ലോട്ടറി അടിച്ചാ ക്ലീറ്റോക്ക്.
ആർക്ക് ക്ലീറ്റോന് ലോട്ടറി അടിക്കണ എന്തിനാ നിനക്ക്? നീയാണല്ലോ മേടിക്കുന്നത്. എന്റെ ആങ്ങളുള്ളപ്പോ എനിക്കെന്തിനിപ്പാ പുള്ളിക്കാരന്റെ പൈസ?
എന്നെ ഒരു നേരത്തെ ഫുഡ് വാങ്ങിക്കാനായിട്ട് ലോട്ടറി അടിക്കണ
അല്ല, ഈ രണ്ടുപേർ കൂടെ ഒരുമിച്ച് ഇങ്ങനെ തല കറങ്ങി വന്നാണ് എനിക്ക്.
ശരി, എനിക്ക് തലകറക്കം ഇല്ല, എനിക്ക് തലകറക്കം ഇല്ല, മടിയായിട്ടാ.
അപ്പൊ നിനക്കാ എന്റെ തല ചെറുതായിട്ട് ഇപ്പൊ കറങ്ങണുണ്ട്.
അത്രക്കില്ല.
ഇനി ബില്ലെത്ര വരുന്നത്?
ഞാൻ ഈ അടുക്കള പണിയും കഴിഞ്ഞ് ഈ തുണി അലക്കും പാത്രം കഴുകലും കഴിഞ്ഞ് കൊച്ചിനെ ഉറക്കി അതെല്ലാം കഴിയുമ്പോ
എൻ്റെ അമ്മ, ഇതൊക്കെ നമുക്കിപ്പൊ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ.
എന്നിട്ട് നീ എന്ത് ചെയ്യാത്തെ?
ചെയ്യാൻ സമ്മതിച്ചോ? എങ്കിൽ മാറി ഞാൻ ചെയ്യാം.
വേണ്ടാന്ന് പറഞ്ഞു ഞാൻ.
ഇതെന്തോന്ന്
അല്ല പിന്നെ കലി വരാതിരിക്കണ എങ്ങനെയാ? ഒരു വീട് കിടക്കണതാ, എന്റെ കൈ ചെന്നില്ലെങ്കിൽ ഞാൻ നോക്കിയോ, ഞാൻ ഇല്ലാതാവുമല്ലോ. അന്നേരം നീയൊക്കെ പഠിക്കും.
അമ്മയ്ക്ക് ഇത് ഈ ചിന്താഗതി പറയുന്നത് എന്തെന്നറിയോ? ഉത്തരത്തിരിക്കണ പല്ലീരെ ചിന്താഗതി. അത് പല്ലീരെ വിചാരം ഈ മേൽക്കൂര മൊത്തം അതിന്റെ തലയിലാണ്, അതുകൊണ്ടാണ് വീട് നിൽക്കണേന്ന്.
എന്ത് ചെയ്യാനാ ഇത്? എന്ത് ചെയ്യാനാ?
നമുക്ക് ചിക്കൻ 65 ഉണ്ടാക്കിയാലോ?
അത് പൊളി, അത് കൊള്ളാം.
വെറൈറ്റിയാണ്, നമ്മൾ കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടില്ല അതൊന്നും.
നല്ലതാ അമ്മ.
അല്ല, 65 ഒക്കെ ആര് വെക്കും?
ഞാൻ മാമി വെക്കും.
എനിക്ക് വെക്കാനൊന്നും അറിയത്തില്ല.
അല്ല, യൂട്യൂബ്
ചേച്ചി ചേച്ചി എടുത്തോണ്ട് കൊടുത്തേ. ചേച്ചി
അമ്മ യൂട്യൂബ് നോക്കി വെച്ചാ മതി.
മുത്തേ, ദേ മുത്തേ, അമ്മ റെഡിയാവാൻ പോവാ, വേഗം തന്നെ.
ഞാൻ നിൽക്കാല്ലേ മക്കളെ, നിങ്ങളിത്
ചേച്ചി ഫോണിൽ നോക്കി വെച്ചാ മതി ചേച്ചി.
എടി എന്റെ ഫോണില് നെറ്റില്ലല്ലോ.
ഞാൻ ചാർജ് ചെയ്ത് തരാം, അല്ലെങ്കിൽ എന്റെ ഫോൺ തരാം.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അതൊന്നും കണ്ടാ മനസ്സിലാവൂല്ലോ.
ചേച്ചി അടുത്ത്.
ഒന്നാമത്തെ ഇംഗ്ലീഷിലായിരിക്കും അവര് പറയണത്.
ഓ ഒന്നും മനസ്സിലാവാത്ത ഒരാള് ഞം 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 അങ്ങ് വരണം കേട്ടോ നിങ്ങൾ.
അയ്യോ.